ഹായ്, ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫേസ് ടു ഫേസ് സംസാരിക്കുന്നതും നിങ്ങളോടിങ്ങനെ ഇത് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതെല്ലാം ആദ്യമായിട്ടാണ്. ഞാൻ പൊതുവേ എടുക്കൽ വീഡിയോസ് ഇങ്ങനെ കറങ്ങാൻ പോകുന്നതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്നതോ വേറെ വിശേഷങ്ങളോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും എടുക്കൽ, ബാക്കിൽ വോയിസ് ഓവർ കൊടുത്തിട്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ടൈം ക്യാമറ നോക്കി സംസാരിക്കുമ്പം എന്തോ പോലെ ആവുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കാര്യത്തിൽ കടക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നത് ഒരു സ്പെഷ്യൽ മൂമെൻറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചെയ്തൊരു നല്ല കാര്യം വേണമെങ്കിൽ പറയാം, ടു ബി ഓണസ്റ്റ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ആൻറ്റി ഉണ്ട് നമ്മുടെ ചങ്ങല ടീമിൽ, കുരുവി ആൻറ്റി എന്ന് പറഞ്ഞൊരു ആൻറ്റി ഉണ്ട്. ആ ആൻറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ദിവ്യ ആൻറ്റി നമ്മുടെ ചങ്ങല ടീമിലെ ഒരു അംഗമാണ്. അപ്പോൾ ദിവ്യ ആൻറ്റിക്ക് ഒരു ഫ്രണ്ട് ഉണ്ട്. ആൻറ്റി വർക്ക് ചെയ്യുന്ന ഓഫീസിലൊരു ഫ്രണ്ട് അങ്കിൾ പറഞ്ഞു, അങ്കിളുടെ മോൻ അവിടെ പൂനെയിൽ പഠിക്കാൻ വന്നിട്ടുണ്ട്, ഒരു അക്കാഡമിയിൽ, ഒരു എക്സലൻസ് അക്കാഡമിയിൽ ഒരു 4 to 5 മന്ത്സിന്റെ കോഴ്സിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം മോന്റെ ബർത്ത്ഡേ ആണ് 5th ജൂണിൽ. ഓക്കെ, അപ്പോൾ ആ അച്ഛനും അമ്മക്കും ആ അങ്കിളിനും ആൻറ്റിക്കും ഒരു നല്ല വലിയ ആഗ്രഹം അവിടെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. അപ്പോൾ ഇത് ദിവ്യ ആൻറ്റിയോട് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, കുരുവി ആൻറ്റി പറഞ്ഞു, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് പൂനെയിൽ, അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ എങ്ങനെയാ പറ്റുമോ എന്നുള്ളത്. നമ്മളെ സച്ചുവിനെല്ലാം പ്രായം ഉണ്ടാവും മോന്. അപ്പോൾ സച്ചുവിന് ഒരിക്കൽ പാസ്പോർട്ടിന്റെ ഒരു ആവശ്യം ഉണ്ടാകുമ്പം ഈ അങ്കിളാണ് ഫുള്ള് ഹെൽപ്പ് ചെയ്തത്. Thank you so much. അങ്കിളാണ് ഫുള്ളായിട്ട് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ അങ്കിളൊരു ഹെൽപ്പിന് ചോദിക്കുമ്പോൾ നമ്മൾ അത് ചെയ്യണ്ടേ, അതല്ല അതിന്റെ ഒരു ഇത്. അപ്പോൾ നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആൻറ്റി നമ്മളെ വിളിച്ചു, ഇങ്ങനെ സംഭവമുണ്ട്. അപ്പം മമ്മ നേരത്തെ നാട്ടിലെത്തി, 1-ാം തീയതി നാട്ടിലേക്ക് പോയി. അപ്പം മമ്മക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. മമ്മ എന്നോട് വിളിച്ച് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സംഭവമുണ്ട്, എന്നാ ചെയ്യുക, എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്. അപ്പോൾ എന്റെ ഫ്രണ്ട് ഉണ്ട്, എന്റെ ഫ്രണ്ട്, പക്ഷേ എന്റെ ഫ്രണ്ടിന്ന് ആ മോൻ പഠിക്കുന്ന സ്ഥലം വരെ ഒരു 15 കിലോമീറ്റർ ദൂരമുണ്ട്, 12 to 15 kilometre ദൂരമുണ്ട്. അപ്പോൾ അവിടെ എന്റെ ഫ്രണ്ടിന് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വരുമോ 4-ാം തീയതി 5-ാം തീയതി ആണ് മോന്റെ ബർത്ത്ഡേ. പപ്പക്ക് ഓഫീസുണ്ട്, പപ്പക്കും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. നമുക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാലും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരെ വിളിച്ചു, അടുത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം വിളിച്ചു. അപ്പോൾ അവർ അവരുടെ കാര്യത്തിൽ ബിസിയാണ്, അവർ ഓരോ കാര്യത്തിൽ ബിസി, അടുത്താരുമില്ല. പിന്നെ അവരവരുടെ കാര്യത്തിൽ നമ്മൾ ഇപ്പോഴത്തെ കാലത്തെല്ലാവരും അവരവരുടെ കാര്യത്തിൽ ബിസിയല്ലേ. അപ്പോൾ ഇത് മോന് രാവിലെ 9 മണിക്ക് മുമ്പേ എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നില്ല. അപ്പോൾ നമ്മൾ ലീന ആൻറ്റി, ഒരു ആൻറ്റി ഉണ്ട് നമുക്ക് നമ്മളെ കൂടെയില്ലേ, ആ ആൻറ്റി വിളിച്ച സമയത്ത് ആൻറ്റി പറഞ്ഞു ഇങ്ങനെ ഒരു ഓൺലൈൻ ബേക്കിങ്ങോ, ഓക്കെ, ബേക്കിങ്ങോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അവിടെ നമ്മൾ ഓൺലൈൻ റിക്വസ്റ്റ് ചെയ്താൽ നമുക്ക് കേക്ക് ആ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കി എന്നാ സംഭവം എന്നുള്ളത്. അപ്പോൾ ഡെലിവറി ചാർജൊന്നുമില്ല. അപ്പോൾ നല്ല വലിയ കേക്കാണെങ്കിൽ ഡെലിവറി ചാർജൊന്നുമില്ല. അപ്പോൾ അങ്കിൾ ഒരു 2 kg കേക്കാണ് വേണ്ടതെന്ന്. അപ്പോൾ അവർ തന്നെ ഞാൻ അവരെ വിളിച്ചു നോക്കി എങ്ങനെ സംഭവം എന്നെല്ലാം നോക്കി. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് കേക്ക് ബുക്ക് ചെയ്യാം, നമ്മൾ ബുക്കെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ ലിങ്ക് അവർ അയച്ചുതന്ന ലിങ്ക് ഞാൻ അവർ സംസാരിച്ചപ്പോൾ എനിക്ക് വാട്സപ്പിൽ ഒരു ലിങ്ക് അയച്ചു തന്നു. ആ ലിങ്ക് ഞാൻ ആ അങ്കിളിനും ആൻറ്റിക്ക് അയച്ചു കൊടുത്തു. അയാൾ പറഞ്ഞു ഏത് കേക്കാണ് വേണ്ടതെന്ന് എന്നോട് പറഞ്ഞാൽ മതി, പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടല്ലോ അതിനകത്ത്, പറഞ്ഞാൽ മതി, ഞാനത് ഓർഡർ ചെയ്ത് അവന് കൊടുക്കാമെന്ന് പറഞ്ഞു. അവൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറെല്ലാം എനിക്ക് തന്നിനേനു. അപ്പോൾ അവർ പറഞ്ഞു ഇന്നിന്ന് കേക്കാണ് വേണ്ടേ, ഇത്ര kg വേണം, 2 kg cake ആയിരുന്നു, അത് എത്ര സമയത്തിനുള്ളിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, എല്ലാം സെറ്റായി. അപ്പം 4-ാം തീയതി എൻ്റെ എക്സാം തീർന്നു. എക്സാം തീർന്നപ്പാട് ഞാൻ വൈകുന്നേരം എല്ലാം സെറ്റാക്കി. അങ്കിൾ എനിക്ക് പേയ്മെൻറ്റ് അയച്ചു തന്നു. 2 kg cake 9 മണിക്ക്, ഇത് ഓൺലൈൻ ഇതായതുകൊണ്ട് 9 മണിക്ക് മുമ്പേ അവിടെ എത്തില്ല. 9 മണിക്കാണ് മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വിളിച്ചാൽ മതി, മോനവിടെ ഫോണ് കൊടുക്കൂല എപ്പോഴും നോക്കിയാലും, ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്പറും കൊടുത്തു, എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ കേക്ക് ഡെലിവറി ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ഡേ 5 ജൂണിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഡെലിവറി സ്റ്റേറ്റസ് എന്തായി എന്തായി, ഔട്ട് ഓഫ് ഡെലിവറി ആയി. ഞാൻ അവരോട് പറഞ്ഞു ഔട്ട് ഓഫ് ഡെലിവറി ആയിട്ടുണ്ട്, അതായിട്ടുണ്ട് ഇതായിട്ടുണ്ട്. ഒരു 11:30 12 o'clock ആകുമ്പോഴത്തേക്ക് ഡെലിവറി ആയെന്ന് മെസ്സേജ് വന്നു. അപ്പാട് ഞാൻ കുരുവി ആൻറ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ ഡെലിവറി ആയെന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്, എന്തായെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടും അയച്ചിട്ട് അങ്കിളിനും ആൻറ്റിക്കും അയച്ചു കൊടുത്തു, ഇങ്ങനെ ആയിട്ടുണ്ട് ഒന്ന് വിളിച്ചു നോക്കുമോന്ന്. അപ്പോൾ അവർ വിളിച്ചു നോക്കി, സംഭവം അറിഞ്ഞില്ല, മോന് അവന് ബ്രേക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഒന്നും അറിയില്ലായിരുന്നു അവർക്ക്. അപ്പോൾ ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടെ മെസ്സേജ് വരുന്നു, അവർക്ക് കിട്ടി. കേക്കെല്ലാം കട്ട് ചെയ്തു, അവർ ഹാപ്പിയായി, മോനും ഹാപ്പിയായി, അവിടുത്തെ ഫ്രണ്ട്സിനും ഹാപ്പിയായി, ഇവർക്കും ഹാപ്പിയായി, എല്ലാവർക്കും ഹാപ്പിയായി. പിന്നെ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ, എൻ്റെ അതേ വീഡിയോയിലുണ്ടാവും അവരുടെ ഹാപ്പിനെസ്, ഹാപ്പി മൂമെൻറ്റ്. അപ്പോൾ നമ്മൾ കാരണം ഒരാൾ ഹാപ്പി ആവുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഒരു ഇതില്ലേ, അപ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും അല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി, നമുക്ക് ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. കാരണം നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ മമ്മ ഡെഫിനറ്റ്ലി മമ്മ കേക്ക് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഞാനും മമ്മിയും പോയിട്ട് അവിടെ 9 മണിക്ക് മുമ്പേ അവൻ നമ്മളെ തന്നെ പോയിട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം ആയിരുന്നില്ല. മമ്മ നാട്ടിൽ പോയി, ഞാനും നാട്ടിൽ പോകുന്നു. 5 ജൂണിന് നാട്ടിലെത്തും ഞാൻ. പപ്പക്ക് ഓഫീസ് ഉണ്ടായി, പപ്പക്കും പോകാൻ പറ്റിയില്ല. അല്ലെങ്കിൽ പപ്പയെങ്കിലും പോയിരുന്നു, പപ്പക്കും രാവിലെ ഷിഫ്റ്റ്. അന്ന് നോർമലി ഈവനിങ് ഷിഫ്റ്റ് ഉണ്ടാകുന്ന പപ്പക്ക് അന്ന് രാവിലെ തന്നെ ഷിഫ്റ്റായിപ്പോയി, പപ്പക്കും പോകാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ചൊരു വിഷമമായിപ്പോയി. പിന്നെ ലാസ്റ്റ് എന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് ചെയ്ത് സംഭവം പെർഫെക്റ്റായി. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം കേട്ടോ. ബേക്കിംഗോ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ പേര്, ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പേര്. എല്ലാ ഓൾ ഓവർ ഇന്ത്യ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് നല്ലതാണ്, നല്ല ഫ്രഷ്ലി കേക്കെല്ലാം എത്തിക്കും. പക്ഷേ ഒരു ഡിഫോൾട്ടായിട്ട് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഡെലിവറി ചെയ്യുമ്പം അറ്റ്ലീസ്റ്റ് ഡെലിവറി പേഴ്സണിന്റെ നമ്പർ ഡീറ്റെയിൽസ് കൊടുക്കണം എന്നുണ്ടായിന്. പക്ഷെ അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ വേറൊരു ആൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തിയോ എന്നുള്ളത് ആ ഡെലിവറി പാർട്ട്ണറെ വിളിച്ച് ചോദിക്കാം, ആസ് എ ഗിഫ്റ്റ് ഒന്നും കൊടുക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ ഇത് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല, ഒന്നും അറിഞ്ഞില്ല. ഒരു സമയത്ത് ഞാൻ പേടിച്ചു പോയി, ഇത് എവിടെയെങ്കിലും എത്തി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പൈസയും പോയില്ലേ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അങ്കിൾ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ മെസ്സേജ് അയച്ചു, thank you പറഞ്ഞു. അവർക്ക് നല്ല സന്തോഷമായിപ്പോയി. അപ്പം നിങ്ങൾ ആ വീഡിയോ ഇപ്പോൾ കാണണേ, ഞാനിപ്പോൾ എല്ലാ വീഡിയോ അതിനകത്ത് ഇട്ടുതരാം കേട്ടോ.
ഇന്ന് ഞങ്ങളുടെ മകൻ ദേവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അവനിപ്പോൾ ഞങ്ങളുടെ കൂടെ ഇവിടെ ഇല്ല. പൂനെയിലെ ഓഫീസേഴ്സ് കരിയർ അക്കാദമിയിൽ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനിന്ന് ബർത്ത്ഡേ തന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. എങ്ങനെ അവിടെ എത്തിക്കുന്നത് ആലോചിച്ചപ്പോഴാണ് എന്റെ ഒരു സുഹൃത്ത് ദിവ്യ പറഞ്ഞത്, ദിവ്യയുടെ ഒരു ഫ്രണ്ട് പൂനെയിലുണ്ട്, ആ ഫ്രണ്ട് വഴി ഓപ്പറേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ദിവ്യ ഫ്രണ്ട് ലിജിയോട് സംസാരിച്ചു. ലിജിയുടെ മകൾ നവ്യ രാജ് ആ ദൗത്യം ഏറ്റെടുത്തു. ഇന്ന് കൃത്യം 11:30-ഓടെ തന്നെ അവന്റെ ക്ലാസ് റൂമിലേക്ക് ഞങ്ങൾ ആഗ്രഹിച്ച ആ ഗിഫ്റ്റ് എത്തി. അവനും കൂട്ടുകാർക്കെല്ലാം അതൊരു സർപ്രൈസായി. ആ ഗിഫ്റ്റ് എത്തിക്കുന്നതിന് പരിശ്രമിച്ച നവ്യക്കും നവ്യയുടെ അച്ഛൻ ജയരാജിനും അമ്മ ലിജിക്കും പ്രത്യേകം നന്ദി. അതുമാത്രമല്ല, ഈ കാര്യം ഞങ്ങളോട് പറഞ്ഞ് ചെയ്യാൻ മുൻകൈയെടുത്ത എന്റെ പ്രിയ സുഹൃത്ത് ദിവ്യക്കും പ്രത്യേകം നന്ദി. Thank you Navya.
നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളി, അവർക്ക് നല്ല ഹാപ്പിയായി, എനിക്കും ഹാപ്പിയായി, ദിവ്യാന്റിക്കും ഹാപ്പിയായി, അങ്കിളിനും ആന്റിക്കും ഹാപ്പിയായി, എല്ലാവർക്കും ഹാപ്പിയായി. അപ്പം ഞാനൊരു നല്ല ഇത് ചെയ്തപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തത് മമ്മ ദിവ്യാന്റി എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു, വീഡിയോ എടുക്കണമെന്ന് ദിവ്യാന്റി പറഞ്ഞു. ഇതിപ്പോൾ നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. പക്ഷെ നമ്മളവിടെ ഇല്ലാത്ത ഒരു അവസ്ഥയിലായിപ്പോയി. സാരമില്ല, അപ്പം ഫുൾ ഭംഗിയായി, അവർക്കും ഹാപ്പിയായി, എല്ലാവരും നല്ല ഇതായി. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന കുറേ സമയമായി. അപ്പം എക്സാം ആയതുകൊണ്ട് ഞാൻ യൂട്യൂബിലൊന്നും ഇപ്പോൾ കുറേ വീഡിയോ ഇടാത്തെ എന്നാന്ന് പറയുക. ഫുൾ എന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഉറങ്ങി ഉറങ്ങിയ മാതിരി ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കാം, നാട്ടിലെത്തിയില്ലേ, നാട്ടിലെത്തിയിട്ട് നമുക്ക് എല്ലാ വിശേഷങ്ങളും ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, പിന്നെന്നാ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയണം എല്ലാവർക്കും സുഖമല്ലേ എന്ന്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ തോന്നി ആ വീഡിയോ കണ്ടിട്ട്, ഞാൻ പറഞ്ഞ ഇതിൽ ഞാൻ ചെയ്തത് എത്രത്തോളം ഇതാന്ന് എല്ലാവരും പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഒരു എന്തെങ്കിലും കുറ്റമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന ഇതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും പറയണം. പിന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തെങ്കിലും നല്ലതാക്കണമെങ്കിൽ, ഇമ്പ്രൂവ് ചെയ്യണമെങ്കിലോ എന്തെങ്കിലും കോംപ്ലിമെൻ്റ് ഉണ്ടെങ്കിലോ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. എന്നാലേ എനിക്ക് ആകെ നല്ലത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. നാട്ടിലെ എല്ലാ വിശേഷങ്ങളും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മളെ ചങ്ങല ടീമിൽ കാണാൻ പോകുന്നുണ്ട്. ചങ്ങല ടീമിലെ വിശേഷങ്ങളും എല്ലാവരും നമ്മളെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നാട്ടിൽ 7 ദിവസം, 7-8 ദിവസം അടിച്ചു പൊളിക്കുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും കാണണം, അടിച്ചു പൊളിക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much. Have a great day. Bye bye. Take care. Love you all.